ഇന്നത്തെ കാലത്ത് പ്രസവവും മരണവും പോലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താണ് ഇൻഫ്ലുവൻസർമാർ റീച്ച് ഉണ്ടാക്കുന്നത്. ഇപ്പോഴിതാ റീച്ചുള്ള വീഡിയോ ലഭിക്കാനായി സാഹസം കാട്ടിയ പ്രശസ്ത ട്രാവൽ വ്ലോഗർക്ക് സംഭവിച്ച ദാരുണാന്ത്യത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത ട്രാവൽ വ്ലോഗറും ഇൻഫ്ലുവൻസറുമായ ഇരുപത്തിയേഴുകാരി ആൻവിക്കാണ് ദാരുണാന്ത്യം. മഹാരാഷ്ട്രയിലെ റായ്ഗഡിലെ കുംഭെ വെള്ളച്ചാട്ടത്തിലാണ് സംഭവം. ഇൻസ്റ്റഗ്രാമിൽ രണ്ടര ലക്ഷത്തിലേറെ പേർ ഫോളോ ചെയ്യുന്ന ഇൻഫ്ലുവൻസറാണ് ആൻവി. ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന ആൻവി ട്രാവൽ വ്ലോഗുകളിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയയായത്. ഇതിന്റെ ഭാഗമായാണ് കുംഭെ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളെടുക്കാൻ ആൻവി സുഹൃത്തുക്കളെ കൂട്ടിയെത്തിയത്. റീൽസ് ചിത്രീകരിക്കണം എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ പല രീതിയിലുള്ള വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ ആൻവി മുന്നൂറടി താഴ്ചയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിനിടയിലെ വിള്ളലിനുള്ളിലേക്കാണ് വീണത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു അപകടം. ഉടൻ തന്നെ പോലീസും പ്രദേശത്തെ രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പ്രദേശത്ത് കനത്ത മഴ പെയ്തത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചുവെങ്കിലും ആറു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ആൻവിയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ട്രാവൽ ഡിറ്റക്റ്റീവ് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ആൻവി സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ആൻവിയുടെ മരണത്തോടെ മേഖലയിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം നിയന്ത്രിച്ചു.